ആയഞ്ചേരി പറമ്പിൽ ഗവൺമെന്റ് യുപി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ബ്ലോക്കിന്റെ ഉദ്ഘാടനം നാളെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 1 കോടി രൂപ ചിലവിൽ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് കെട്ടിടത്തിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Ayancheri ഗ്രാമപഞ്ചായത്തിലെ ഏക സർക്കാർ വിദ്യാലയമായ പറമ്പിൽ ഗവൺമെന്റ് യുപി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ബ്ലോക്കിന്റെ ഉദ്ഘാടനം നാളെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 136 വർഷം പഴക്കമുള്ള വിദ്യാലയത്തിൽ ആധുനിക സൗകര്യങ്ങളുള്ള കെട്ടിടങ്ങളുടെ അപര്യാപ്തത മൂലം പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിന്റെ ഭാഗമായി ഹൈടെക് സ്കൂൾ കെട്ടിടം നിർമ്മിക്കുന്നതിന് 1 കോടി രൂപ അനുവദിച്ചിരുന്നു. ഈ തുക ഉപയോഗിച്ചാണ് മൂന്ന് ക്ലാസ് മുറികളും ഒരു സ്റ്റേജ് കം ക്ലാസ് റൂമും ടോയ്ലറ്റുമടങ്ങിയ ബ്ലോക്ക് നിർമ്മിച്ചത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് കെട്ടിടത്തിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചത്.
പുതിയ കെട്ടിടം, മനോഹരമായ ഒരു കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി 17 തീയതി, ഒക്ടോബർ 17-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ഉദ്ഘാടനം ചെയ്യുകയാണ്. പ്രസ്തുത പരിപാടിയിൽ ബഹുമാനപ്പെട്ട കുറ്റ്യാടി എംഎൽഎ ശ്രീ കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ അധ്യക്ഷം വഹിക്കുന്നത്, ബഹുമാനപ്പെട്ട ഷാഫി പറമ്പിൽ എംപി അവരുടെ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നതും സ്വാഗതം ആശംസിച്ചുകൊണ്ട് ആയഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ അബ്ദുൽ ഹമീദ് സ്വാഗതം ആശംസിക്കും. അതോടുകൂടി വിപുലമായ പരിപാടികളും ആ കുട്ടികളുടെ പരിപാടികളും കുട്ടികളുടെ കലാപരിപാടികളും മറ്റ് പല പരിപാടികളും ഇതോടനുബന്ധിച്ച് നടക്കുന്നതായിരിക്കും.
മദ്രാസ് എലിമെന്ററി എഡ്യൂക്കേഷൻ ബോർഡിന്റെ കീഴിലുള്ള സ്കൂളായിരുന്നു. അതുകൊണ്ട് ബോർഡ് സ്കൂൾ എന്ന് കൂടി ഇത് അറിയപ്പെടുന്നുണ്ട്. സമൂഹത്തിലെ സാധാരണക്കാരനായ വിദ്യാർത്ഥികളാണ് ഇവിടെ അധികവും പഠിക്കുന്നത്. ഇവിടെ ഒരു ഹൈടെക് നിലവാരത്തിലുള്ള ക്ലാസ് നിർമ്മിക്കാൻ വേണ്ടി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി 1 കോടി രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നത്. ഊരാളുങ്കൽ കോൺട്രാക്ട് സൊസൈറ്റി കരാറെടുത്ത് ഈ പണി പൂർത്തീകരിച്ചു. ഉദ്ഘാടന കർമ്മത്തിന് വേണ്ടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി 101 അംഗ സ്വാഗത സംഘം രൂപീകരിച്ച് വിപുലമായ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. എൽഎസ്എസ്, യുഎസ്എസ് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന പരിപാടി കൂടി ഇതോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്.
News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.